ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Palakkad ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ വനിതാ ലീഗ് പ്രതിനിധി സമ്മേളനം ഓഗസ്റ്റ് 30-ന് ആമയൂർ OPH convention സെന്ററിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിജീവന രാഷ്ട്രീയത്തിന്റെ 7.5 പതിറ്റാണ്ട് എന്ന തലക്കെട്ടിൽ പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ വനിതാ ലീഗ് പ്രതിനിധി സമ്മേളനം ഓഗസ്റ്റ് 30-ന് രാവിലെ 9 മുതൽ ആമയൂർ OPH convention സെന്ററിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 25, 26, 27 തീയതികളിലായാണ് മുസ്ലിം ലീഗ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് ജമീല ടീച്ചറുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem, secretariat അംഗം MA Samad, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസ്, സംസ്ഥാന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗങ്ങളായ KP Bapputty, Rasheed തങ്ങൾ എന്നിവർ പങ്കെടുക്കും.
അതിജീവന രാഷ്ട്രീയത്തിന്റെ 7.5 പതിറ്റാണ്ട് എന്ന ക്യാപ്ഷനോട് കൂടി പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ സമ്മേളനം 2025 സെപ്റ്റംബർ 25, 26, 27 തീയതികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പോഷക ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ വിവിധ മണ്ഡലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനോട് അനുബന്ധിച്ച വനിതാ ലീഗിന്റെ സമ്മേളനം, വനിതാ ജന സമ്മേളനം ഓഗസ്റ്റ് 30 ശനിയാഴ്ച ആമയൂർ OPH convention സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെയും വനിതാ ലീഗിന്റെയും പാലക്കാട് ജില്ലയിലെ ശക്തി തെളിയിക്കുന്ന സമ്മേളനമാണ് നടത്തുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വനിതകളുടെ പ്രവർത്തന പങ്കാളിത്തം ഉറപ്പുവരുത്തൽ കൂടി ഈ സമ്മേളനം ലക്ഷ്യം വെക്കുന്നു. മുസ്ലിം, ദളിത്, പിന്നോക്ക വിഭാഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിക്കും സുരക്ഷയ്ക്കും വേണ്ടി വനിതാ ലീഗ് പ്രവർത്തിച്ചു വരികയാണ്. പ്രതിനിധി സമ്മേളനം ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് ജമീല ടീച്ചറുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്യും.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 2500 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും വനിതാ ലീഗ് പ്രസിഡന്റ് ജമീല ഹുസൈൻകുട്ടി, പാലക്കാട് ജില്ലാ സെക്രട്ടറി റഫീഖ പാറക്കോട്ടിൽ, ജില്ലാ ട്രഷറർ റിസ്വാന ബീഗം, പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫരീദ ഇബ്രാഹിംകുട്ടി, pattambi മണ്ഡലം സെക്രട്ടറി മുനീറ ഉനേസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.